നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Welcome back to my channel. അപ്പോൾ കുറേയേറെ ദിവസങ്ങളായി നമ്മൾ കണ്ടിട്ട്, ഷോർട്ട് രണ്ട് രണ്ട് ഷോർട്ടൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ലോങ് വീഡിയോ ആയിട്ട് നമ്മൾ കണ്ടിട്ട് കുറേയേറെ ദിവസങ്ങളായി. അപ്പം എല്ലാവർക്കും ഞാൻ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടാണ് പോയത്, കുറച്ച് ഇമോഷണലായിട്ടൊക്കെയാണ് പോയത് ലാസ്റ്റ് വീഡിയോയിൽ. അതിൻ്റെ കമൻറ്റ് കുറേയൊക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പം എൻ്റെ എനിക്ക് തോ ആ നമ്മൾ എന്താണ് ഞാൻ തിരുവനന്തപുരം മൺവിളയിൽ ഒരു പത്ത് ദിവസത്തെ ട്രെയിനിങ്ങിലുണ്ട് ട്രെയിനിങ് ആയിരുന്നു. ഇരുപത്താറാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ, നവംബർ ഇരുപത്താറാം തീയതി മുതൽ ഡിസംബർ അഞ്ചാം തീയതി വരെ പത്ത് ദിവസത്തെ ട്രെയിനിങ്ങിലായിരുന്നു. അവിടെ തന്നെ സ്റ്റേ ഒക്കെ ആയിരുന്നു. അപ്പം അതിന് മുമ്പായിട്ടായിരുന്നു നമ്മൾ വീ ഞാൻ ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ട് പോയത്. അപ്പം അതൊക്കെ നന്നായിട്ട് തന്നെ കഴിഞ്ഞു. ഞാൻ ഡിസംബർ അഞ്ചാം തീയതി രാത്രി തന്നെ വീട്ടിലെത്തി. പിന്നെ ഇവിടെ നമ്മുടെ കൊല്ലം തന്നെ അത് മൺവിളയിൽ കഴിഞ്ഞത് തിയറിയുടെ ട്രെയിനിങ് മാത്രമാണ്. ഇനി സോഫ്റ്റ്വെയർ ട്രെയിനിങ് കിട്ടാനുണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ടേ പെർമനൻറ്റ് പോസ്റ്റിങ്ങിൻ്റെ കാര്യം ഒരു തീരുമാനമാവത്തുള്ളൂ. അതുവരേക്കും കരുനാഗപ്പള്ളി മെയിൻ ബ്രാഞ്ചിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ എന്താണ് ഒട്ടും പരിചയമില്ലാത്തൊരു മേഖലയിലെ മേഖലയിലേക്ക് പെട്ടെന്ന് കാലെടുത്ത് വെച്ചപ്പോഴുണ്ടായ എല്ലാ ഒരു എന്താ പറയേണ്ടത് അരിഷ്ടതകളും, ആ ഒരു വേർഡ് ശരിയാണോ എന്ന് എനിക്കറിഞ്ഞൂടാ, ഉണ്ട്. പിന്നെ പഠിച്ചു വരും തോറും ഇൻട്രസ്റ്റ് കൂടിയും വരുന്നുണ്ട്. കുറേയേറെ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, പഠിച്ചു വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാത്തതുണ്ട്. എല്ലാം ഇങ്ങനെ എക്സ്പീരിയൻസ് കൊണ്ട് കൊണ്ട് പഠിച്ചു വരുമെന്ന് വിചാരിക്കുന്നു. കുഴപ്പമില്ല. ഇനി പോസ്റ്റിംഗ് എവിടാന്നറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് മനസ്സ്. എവിടെ ആയിരിക്കും, ഏത് ജില്ലയിലായിരിക്കും, ഏത് സ്ഥലത്തായിരിക്കും എന്ന് യാതൊരു പിടിയുമില്ല. അതിനി നമുക്ക് മറ്റേ സോഫ്റ്റ്വെയർ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ട് അതിനെ പറ്റിയിട്ടൊരു തീരുമാനമാവത്തുള്ളൂ. പിന്നെ കുറേയേറെ പേര് മിസ് you എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയേറെ പേര് ഞാൻ കണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. അതുമല്ല, എവിടെ പോയാലും കുറേയേറെ പേര് തിരിച്ചറിയുന്നുണ്ട്. അത് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ട്രെയിനിങ്ങിന് പോയപ്പം തന്നെ അവിടെ ഒരു കുറേ ആളുകൾക്കും എന്നെ അറിയായിരുന്നു. അതൊക്കെ ഭയങ്കര സന്തോഷം തന്നൊരു കാര്യമായിരുന്നു. ഞാൻ ജോയിൻ ചെയ്യാൻ ചെന്നപ്പോഴാകട്ടെ അപ്പോഴെല്ലാം ഒരുപാട് പേര് എന്താ എന്നെ പണ്ട് പരിചയപ്പെട്ടു, വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം എന്താണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞാൻ എൻ്റെ മോനെയും കൊണ്ട് മുടി വെട്ടാനായിട്ട് പോയായിരുന്നു ഇപ്പം കുറച്ച് മുമ്പ്. അവിടെ വെച്ചിട്ടും ഒരു ഫാമിലി വന്നിട്ട് എന്നോട് സംസാരിച്ചു. അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ തിരിച്ചറിയുന്നുണ്ട്, അത് തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ചില കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, ചേച്ചി ബാക്കിയുള്ള ലിസ്റ്റുകൾക്ക് ഡിലീഷൻ കൊടുക്കണമെന്നും പറഞ്ഞ്. അപ്പം എൻ്റെ ഫസ്റ്റ് ഡിലീഷൻ ഞാൻ കൊടുത്തു കഴിഞ്ഞു സെക്രട്ടേറിയറ്റ് ഒഎക്ക്. സെക്രട്ടേറിയറ്റ് ഒഎക്ക് എൻ്റെ റാങ്ക് മുന്നൂറ്റി എൺപത്തഞ്ചായിരുന്നല്ലോ. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം അഡ്വൈസ് വന്നിട്ടുണ്ട്, പി എസ് സിയിലാണെന്ന് തോന്നുന്നു അഡ്വൈസ് വന്നേക്കുന്നത്. അതിൽ ഞാൻ ഡിലീഷൻ നേരത്തെ ഞാൻ ട്രെയിനിങ്ങിന് മൺവിളയെ വെച്ച് തന്നെ അവിടെ വെച്ച് തന്നെ എൻ്റെ ഡിലീഷൻ എടുത്തോണ്ട് പോയായിരുന്നു. ഞാൻ അവിടെ വെച്ച് തന്നെ ഡിലീഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സെക്രട്ടേറിയറ്റ് പോലെ ഡിലീഷൻ ഞാൻ കൊടുത്തു. ബാക്കിയെല്ലാം പെട്ടെന്ന് തന്നെ അഡ്വൈസ് ആവുന്ന ലിസ്റ്റൊന്നും ഇല്ല, എല്ലാം കുറച്ച് ബാക്കിലോട്ടാണ്. അതുകൊണ്ട് ആരും എന്നെ ഇതുവരെ സമീപിച്ചിട്ടില്ല. പിന്നെ ഇതൊരു ബാങ്കിങ് ഫീൽഡാണ്, അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ആലോചിച്ചിട്ടേ ബാക്കിയുള്ളതിനൊക്കെ ഡിലീഷൻ കൊടുക്കത്തുള്ളൂ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒട്ടും പറ്റുന്നില്ല എന്ന് തോന്നിയാൽ മാത്രമേ വേറൊരു ജോലിയെപ്പറ്റി ആലോചിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ തന്നെ സ്റ്റേ ഓൺ ചെയ്യാനാണ് ഇപ്പം തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെന്താ, പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരുടെയും പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? ഇതൊക്കെ അറിയാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. പിന്നെ നമ്മുടെ കോഴ്സുകൾ എന്താ കോഴ്സുകൾ ഞാൻ അഡ്മിഷനൊക്കെ ജോയിൻ ചെയ്തിട്ട് തലേ ദിവസം തന്നെ അഡ്മിഷനൊക്കെ ക്ലോസ് ചെയ്തിട്ട് പുതിയ അഡ്മിഷനൊന്നും എടുക്കുന്നില്ല. പക്ഷെ കോഴ്സ് ക്ലാസ്സുകൾ കംപ്ലീറ്റ് ആവാത്തത് കൊണ്ട് തന്നെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അത് ഭയങ്കര ഒരു പ്രയാസത്തിലാണ്. കാരണം ഞാൻ രാവിലെ എട്ട് എട്ടേകാലൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ ഒമ്പതരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പിന്നെ തിരിച്ചു വരുന്നത് ഒരു ആറ് മണി അഞ്ചേ മുക്കാല്, ഒരു ആറ് മണിക്കൊക്കെ ബസ് കിട്ടത്തുള്ളൂ. അഞ്ചരയൊക്കെ കഴിയും ബാങ്കിൽ നിന്ന് ഇറങ്ങുമ്പം തന്നെ അഞ്ചേ മുക്കാല് ആറ് മണി കഴിയും ബസ് കിട്ടും. ആറ് ബസ്സൊക്കെ കിട്ടി ഇവിടെ എത്തുമ്പോഴത്തേക്ക് എല്ലാം കൂടെ കൂട്ടി ഒരു ഏഴ് ഏഴരയൊക്കെ ആവും. പിന്നെ അങ്ങോട്ട് ഇവിടുത്തെ ഹറിബറി പണികളും കാര്യങ്ങളും ഒക്കെ ഭയങ്കര ഹറിബറിയാണ്. അപ്പം ക്ലാസ് ഞാൻ മിക്കപ്പോഴും ബസ്സിലൊക്കെ സീറ്റ് കിട്ടുമെങ്കിലാണ് ടൈപ്പ് ചെയ്തൊക്കെ ഇടാനുള്ള കാര്യങ്ങളൊക്കെ ഇട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പം ക്ലാസ് എന്തായാലും നമ്മൾ നേരത്തെ ഞാൻ എനിക്ക് പറ്റിപ്പോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇപ്പം ഈ ഒരു സെക്രട്ടേറിയറ്റ് ഓയാണ് സത്യം പറഞ്ഞാൽ ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് എനിക്ക് ആദ്യം കിട്ടുന്നത്. പക്ഷെ അതിൻ്റെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് അസിസ്റ്റന്റ് മാനേജർ കിട്ടുമെന്ന് ഞാൻ പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു. ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ വന്നത്. എന്തായാലും ആദ്യം ഞാൻ വിചാരിച്ചത് സെക്രട്ടേറിയറ്റ് ഒ എന്നായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള വിചാരമായിരുന്നു. എന്തായാലും തുടങ്ങി വെച്ച ക്ലാസ്സുകൾ എന്തായാലും പുതിയ പേയ്മെന്റോ കാര്യങ്ങളൊന്നും സ്വീകരിച്ച് പുതിയ അഡ്മിഷൻ കൊടുക്കുന്നില്ലെങ്കിലും ബാക്കി എടുക്കാനുള്ള ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യും. കുറച്ച് സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിലും അത് ഞാൻ കൊടുത്ത വാക്കല്ലേ, അപ്പോൾ അത് ഞാൻ ചെയ്തിരിക്കും. പിന്നെ എന്താണ്, ആ പിന്നെ ഈ ഒരു വീഡിയോയും പിന്നെ കുറേ രണ്ടു വീണ്ടും ഏതൊക്കെ കമൻറ്റൊക്കെ ഉണ്ടായിരുന്നു, ഗവൺമെൻറ് സർവീസിലുള്ളവർക്ക് യൂട്യൂബ് റൺ ചെയ്യാൻ പറ്റുമോ എന്ന്. റൺ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു വരുമാനമുള്ളൊരു ജോലി ചെയ്യരുതെന്നാണ് റൂള് പ്രകാരം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്, നിങ്ങൾ ഈ വീഡിയോ ഇടുമ്പം ആഡ് വരത്തില്ല, കാരണം ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ വീഡിയോയും ഞാൻ ജോയിൻ ചെയ്തതിന് ശേഷം ഇടുന്ന രണ്ടാമത്തെ വീഡിയോ ഇതാ ഇതാ ആണെന്നാണ് എൻ്റെ ഓർമ്മ. ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. രണ്ടാമത്തെ വീഡിയോ ഇതായിരിക്കും മോണിറ്റൈസേഷൻ ഓഫ് ചെയ്ത് തന്നെയാണ് ഇത് ഇടുന്നത്. ഇതിൽ നിന്ന് എനിക്ക് യാതൊരു വരുമാനവും കിട്ടത്തില്ല. പിന്നെ എന്താണ് പറയാനുള്ളത്, പിന്നെ അത് റൺ ചെയ്യാമോ ഇല്ലയോ എന്നൊക്കെ ഇനി ഭാവിയിൽ കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പിന്നെന്താണ് പറയാനുള്ളത്, പിന്നെ പിന്നെ നിങ്ങളെയൊക്കെ വിശേഷങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. കുറേയേറെ ദിവസങ്ങളായി നമ്മൾ തമ്മിലത് ഇൻട്രാക്ട് ചെയ്തിട്ട് എനിക്കറിയാം. ഇടയ്ക്കത് ലൈവൊക്കെ വരണമെന്നിരിക്കുന്നുണ്ട്. ലൈവിൻ്റെ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ലൈവ് വന്നിട്ടില്ലല്ലോ. ലൈവ് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ലൈവ് ഇടയ്ക്ക് വരാനായിട്ട് ശ്രമിക്കുക. പിന്നെന്താണ്, ഇനി ഒരുപാട് എക്സാം, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലേ. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഒരുപാട് പരീക്ഷകൾ, university assistant, company board assistant, company board L G S, V F A ഒന്നും വന്നിട്ടില്ലെന്നാണ് എൻ്റെ അറിവ് അല്ലേ. പക്ഷെ അതുമൊക്കെ വരുമെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പം എന്തായാലും കുറേയേറെ അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നിട്ടുണ്ട്. ഇനി അത് എത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ടാസ്ക്. അപ്പം ആ ടാസ്ക് എല്ലാവരും വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്യുക. അപ്പം നമ്മുടെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് നടത്ത നടത്തിയെടുക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അതിന് എൻ്റെ ജീവിതം തന്നെയാണ് ഏറ്റവും ഒരു ഉത്തമ ഉദാഹരണമെന്ന് പറയുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നമ്മളെ വിട്ടു പോവില്ല, നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എന്താണ്, നമ്മൾ എത്രത്തോളം ശ്രമിക്കുന്നോ അതിൻ്റെ അകലം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. അത് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ച ഒരു കാര്യമാണ്. അപ്പം എന്താണ്, എല്ലാവരും പരിശ്രമിക്കുക. ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുൻപിലുണ്ട്. അവസരങ്ങളെല്ലാം ഫലപ്രദമായിട്ടുള്ള രീതിയിൽ തന്നെ വിനിയോഗിക്കുക. പിന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ലിസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ ലിസ്റ്റിലുണ്ട്, സപ്ലി ലിസ്റ്റിലായിപ്പോയി. ഈഴവ സപ്ലിയിലാണ് ഞാൻ വന്നേക്കുന്നത്. ഒട്ടും ഹോപ്പ് വയ്ക്കേണ്ട, ഈഴവ സപ്ലി ആയതുകൊണ്ട് അത് വിട്ടു. അപ്പം സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പോയി എന്ന് തന്നെ പറയാം. ഈഴവ സപ്ലി ഒട്ടും ഹോപ്പ് വയ്ക്കാൻ പറ്റത്തില്ല നമുക്ക്. പിന്നെന്താണ് പറയാനുള്ളത്? പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പിന്നെ എനിക്ക് തോന്നി ഇനി ഞാൻ എഴുതിയതിൽ വരാനിരിക്കുന്ന ലിസ്റ്റ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാനാണെന്ന് തോന്നുന്നു. ഞാൻ എ എസ് എം കൊല്ലം ഇതുവരെ മെസ്സേജോ ഷോർട്ട് ലിസ്റ്റോ വന്നിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം അതൊന്നും നോക്കാനുള്ള ടൈമില്ല. ജസ്റ്റ് ടെലഗ്രാമിൽ കയറുന്ന ക്ലാസ്സിൻ്റെ കാര്യങ്ങൾ നോക്കുക, പോ ഇറങ്ങുക എന്നുള്ള ഒരു ഇതേ ഇപ്പം ചെയ്യുന്നുള്ളൂ. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എ എസ് എം കൊല്ലം ഇതുവരെ മെസ്സേജോ ഷോർട്ട് ലിസ്റ്റോ ഒന്നും വന്നിട്ടില്ല. പക്ഷേ ഏതൊക്കെയോ ജില്ലകളെ വന്നിട്ടുണ്ടോ താനും അല്ലേ. പിന്നെ അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ. എ എസ് എമ്മും കൂടെ ഉള്ളൂ ഞാൻ എഴുതിയതിൽ ഇനി വരാനായിട്ടുള്ളത്. പിന്നെന്താണ്, പിന്നെ ഇനി പരീക്ഷകൾ എഴുതുമോ ഇല്ലയോ എന്നൊക്കെ ആരൊക്കെയോ ചോദിക്കുന്നുണ്ടായിരുന്നു. പരീക്ഷകൾ എഴുതണം എന്ന് എനിക്കിപ്പോഴും ഉണ്ട്. പഠിത്തം നിർത്തണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കുറച്ചുകൂടെ വേറെ പല പല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പം ഇവിടെ തന്നെ ഒതുങ്ങി പോവാതെ വേറെ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എന്താണ് ഡിഗ്രി ലെവൽ എക്സാമുകൾ തന്നെ വേറെ എഴുതാനായിട്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഡിഗ്രി ലെവൽ എക്സാമുകൾ എന്തായാലും വേറെ എഴുതും. അത് എഴുതാനായിട്ടാണ് ഇപ്പം തീരുമാനം. എന്തായാലും പഠിത്തം നിർത്താനായിട്ടൊരു ഉദ്ദേശം ഇല്ലിപ്പം. പിന്നെന്താണ്, പിന്നെന്താ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു.
പറയാൻ ഉദ്ദേശിച്ച കാര്യം ഞാൻ ഈ പറഞ്ഞ കണക്ക് നിങ്ങളുടെ നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞു, ഞാൻ ഇത് കണക്ക് പ്രീ പ്ലാനഡ് ആയിട്ടൊരു സ്ക്രിപ്റ്റ് ഒന്നും എഴുതി വന്നിട്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ചൊരു ഐഡിയ കാണും, എന്തൊക്കെ സംസാരിക്കണമെന്നുള്ള കുറച്ച് ഐഡിയ കാണും. അപ്പൊ അത് വെച്ചിട്ട് വന്നിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇത് സംസാരിക്കുക, അതാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്. അതേപോലെ തന്നെയാണ് ഇത് ഈ ഒരു വീഡിയോയും ചെയ്യുന്നത്. അപ്പം ഒരുപാട് നിങ്ങളെ നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളെ എനിക്കും മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ കമൻറ്റ്, എനിക്ക് ചിലവരെ കമൻറ്റ് കാണുമ്പോൾ എനിക്കറിയാം ഇവരെപ്പോഴും എന്നേക്ക് കമൻറ്റ് ഇടുന്നവരാണെന്ന്. പുതുതായിട്ട് കമൻറ്റ് വരുന്നവരെ കാണാം, ഇത് പുതുതായിട്ട് കമൻറ്റ്. അപ്പം നമുക്ക് ആ കമൻറ്റിലൂടെയുള്ള ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചായിട്ടൊന്നും ഇല്ല. ഇനി ഈ ഒരു വീഡിയോ കണ്ടിട്ട് ചേച്ചിക്ക് യൂട്യൂബ് റൺ ചെയ്യാവോ എന്നൊന്നും സംശയം ചോദിച്ചോണ്ട് വരല്ലേ. ഞാൻ ഇത് മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത്. എനിക്ക് ഇതിൽ നിന്ന് യാതൊരു വരുമാനവും കിട്ടത്തില്ല ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ പേരിൽ. പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ. ഇടയ്ക്ക് ഇത് കണക്ക് വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഇടയ്ക്ക് നമുക്ക് ഇത് കണക്കൊക്കെ ഒന്ന് ഇൻട്രാക്ട് ചെയ്യാമല്ലേ. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാമെന്നാണ് എല്ലാ വീഡിയോസിലും പറയാറുള്ളത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ അങ്ങനെ പറയുന്നില്ല, എന്നാലും എത്രയും പെട്ടെന്ന് കാണാൻ ശ്രമിക്കാം. Okay, bye bye.